ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം അന്ന് നമ്മൾ കോഴിക്കോട് പോയപ്പോൾ ബീച്ചൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഇടണം ഇടണം എന്ന് കരുതും. അതിൻ്റെ ഇടയിൽ എനിക്ക് സുഖമില്ലാണ്ടൊക്കെ ആയി. ഒന്ന് മാറി വരുമ്പോഴേക്കിന് പിന്നെയും വയ്യാണ്ടായി. ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇപ്പം ഒന്ന് സുഖമായി വരുന്നതന്നെ ഉള്ളൂ കേട്ടോ. അതാണ് ഇപ്പോൾ പാട്ടും വ്ളോഗൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇപ്പോൾ സുഖമായപ്പോഴാണ് ഞാൻ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ തന്നെ ഇരുന്നത്. കാരണം ഫോണൊക്കെ ഒന്ന് നോക്കാൻ കഴിയുന്നില്ല, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ സുഖമായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ബീച്ച് റോട്ടുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. ബീച്ചിലേക്ക് നേരെ പോയി. അപ്പോൾ അവിടെ എത്തിക്കണേ മോനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ കയറി. പക്ഷെ അവിടെ നിന്ന് ഏത് കണ്ടിട്ടും കുട്ടിക്ക് പറ്റില്ല. അപ്പം എന്താ കാരണം എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ബീച്ചിൽ പോകുമ്പോൾ ഓന് ഓരോന്നോരോന്ന് മേടിക്കലുണ്ട്. അപ്പോൾ ഓൻ നോക്കണതൊക്കെ ഓൻ മേടിച്ച സാധനങ്ങളാണ്. അപ്പോൾ ഓന് വേറെ മേടിക്കാത്തുണ്ടോയെന്ന് ഇങ്ങനെ നോക്കി, പക്ഷെ അതൊന്നും കണ്ടില്ല. ഏതായാലും ജസ്റ്റ് ഓന് നോക്കി വെച്ച് കണ്ടിങ്ങനെ പോന്നിട്ടുള്ളൂ. അപ്പോൾ മേടിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിൽ പോയി. ഞങ്ങളെത്തിയപ്പോഴേക്കിന് രാത്രി ഏഴ് മണിയൊക്കെ ആയിക്കണം കേട്ടോ. കാരണം അവിടുന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നേരെ പോന്നതാണ്. അപ്പം അങ്ങനെ അവിടെ വന്നേക്കിനേന് എനിക്കാകെ വേണ്ടിയത് ഈ ഉപ്പിലിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞ് നമുക്ക് ഉപ്പിലിട്ട പൈനാപ്പിൾ മേടിക്കാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ കുറേ വാങ്ങിക്കലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം ഞാൻ ആകെ പൈനാപ്പിൾ മേടിച്ചിട്ടുള്ളൂ. വേറെ ഒന്നുമില്ല, നല്ല ക്ഷീ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ പൈനാപ്പിളൊന്ന് മേടിച്ച് ഞാനും ഇക്കയും പൈനാപ്പിളിനെ മേടിച്ചത്. പിന്നെ മോനിത് കഴിക്കൂല കേട്ടോ, ഓന് എരിവുള്ളതൊന്നും കഴിക്കൂല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മേടിച്ചപ്പോൾ ഇതാ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുമ്പോൾ ഇക്കാക്ക് മടി കേട്ടോ. എനിക്കതൊക്കെ ഒരു രസമാണ് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് ഇക്കയും മോനും ഇതാ നേരെ വെള്ളത്തിൻ്റെ അടുക്ക് പോയി. പക്ഷെ ഞാൻ വെള്ളത്തിക്കൊന്നും ഇറങ്ങിയില്ല. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ ഞാൻ വെള്ള ഷൂ ഇട്ടിരിക്കണത്, വെള്ള ഷൂവും വെള്ള ഡ്രസ്സും. ഇക്കയും വെള്ള ഷൂ തന്നെയാണ്, പക്ഷേ ഇക്കയും കുറച്ചൊക്കെ ഒന്ന് ഇറങ്ങിയെന്നല്ലാതെ ഫുള്ളായിട്ട് കാല് വെള്ളത്തിലെത്തിച്ചിട്ടില്ല. കാരണം ഷൂവിനൊക്കെ പണിയിട്ടുമല്ലോ, ആകെ മണൽ കയറി പണിയിട്ടു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ വെള്ളത്തിക്കൊന്നും ഇറങ്ങിയില്ല. മോനൊന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് വെള്ളത്തിൻ്റെ അവിടെ നിന്ന്.
അന്നെ മുക്കടി ഇജ്ജ് നീന്തിക്കേ ഷെസിയെ, ഈ അതിലൊന്ന് നീന്തിട്ട് വാ. ആ വാ, ഷെസിന്റെ അടുത്തേക്ക് വരുന്നു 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 വരുന്നു. ഇല്ല, എത്തൂല എത്തൂല.
ബീച്ചിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു അനുഭവം ഉണ്ടായി. വേറെ ഒന്നുമല്ല, നല്ല തിര അടിച്ച് കാണുന്ന നേരെ വെള്ളം അപ്പുറത്തെ കടയേക്കാണ് കയറിട്ടോ.
ആ വരാ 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 ആ വരാ വരാ.
ഞാൻ ശരിക്കും എന്താ വിട്ടിട്ട്, പക്ഷേ ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ വെള്ളം വന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ബാഗിക്ക് ഓടി ഓടി വരേനു. അപ്പോൾ അതാ വെള്ളം നല്ലോണം ആ കടൻ്റെ അടുക്ക് ഫുള്ള് പോയി, കടൻ്റെ അപ്പുറവും പോയിക്കണ്. കുറേ പേര് അവിടെ ചെരുപ്പൊക്കെ ഊരിട്ടീന്, അതൊക്കെ ഒലിച്ചു പോയിട്ടോ.
എന്താലേ
ഞാൻ പിന്നെ ഓടി തടിയെടുത്തുകയോ, കാരണം എന്ന് വെച്ചാൽ പണിയിട്ടുമല്ലോ ഷൂമൊക്കെ.
അങ്ങോട്ട് വരും വലിച്ചു.
അപ്പോൾ ഇതാ വണ്ടികളൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. മോനെ വന്നപ്പോൾ തന്നെ വണ്ടി എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വന്നപ്പോൾ വണ്ടിൻ്റെ ഭാഗത്ത് കണ്ടപ്പോൾ നേരെ അവിടെ പോയിട്ട് വണ്ടികളിങ്ങനെ തിരഞ്ഞു നോക്കുന്നുണ്ട്. കുറേ തിരഞ്ഞതിന് ശേഷം അവന് ഒന്നാമത് എന്താ വെച്ചാൽ അവന് എല്ലാ മോഡലുള്ള വണ്ടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ഒരു ബോക്സ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ആ ഒന്നിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും അതെടുത്ത് അതെടുത്തപ്പോൾ അവന് നല്ല ഇഷ്ടമായി. കാരണം എല്ലാ മോഡലും വണ്ടി ഉണ്ടല്ലോ അതിൽ. അങ്ങനെ അത് വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
ഇങ്ങോട്ടോക്കിക്കാ.
അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു മുട്ടായി തെരുവുക്കൊന്ന് പോകണം, എല്ലാവരും പറയും മിഠായി തെരുവ് മിഠായി തെരുവ്. ഞാൻ ഇന്നേ വരെ കോഴിക്കോട് കുറേ വട്ടം കോഴിക്കോട് പോയിട്ടുണ്ട്, പക്ഷെ മിഠായി തെരുവ് കണ്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്നൊരു രണ്ട്
അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി. ടീഷർട്ട് മേടിച്ച് ഇക്കാക്ക് കേട്ടോ. പക്ഷെ എനിക്ക് ഒന്നും കിട്ടിയില്ല, കാരണം എനിക്ക് പറ്റിയ സാധനങ്ങളൊന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ട് ഏതായാലും അത് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇക്കാക്ക് രണ്ട് ടീഷർട്ട് മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.